ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ രാവിലെ തന്നെ ചായയും കടിയൊക്കെ ആയി പരിപാടിയൊക്കെ കഴിഞ്ഞ് കുട്ടികൾ മദ്രസക്ക് പോയിക്കണ്. ഇപ്പം ചായ കുടിച്ചിട്ടുണ്ട്. ഇനിയും ചായ കുടിച്ച് ഞങ്ങൾ ചായ കുടിച്ചാൽ നിൽക്കുക കേട്ടോ. അപ്പോൾ ഷംന പോയി. ഷംന പോയോണ്ട് ഒച്ചയും പുളിയൊന്നുമില്ല അല്ലേ? ഒച്ചയും പുളിയും കാര്യങ്ങളൊന്നുമില്ല.
നല്ല ഇല്ലാത്തോണ്ട്
ഇപ്പം ചായ കുടിച്ചിട്ടുണ്ട്. മടക്ക് ചപ്പാത്തിയാണ് കടി. മുട്ട റോസ്റ്റ് അല്ല അല്ലേ, മുട്ടക്കറി അല്ല, അതിൻ്റെ അടിയത്തൊരു സാധനം അല്ലേ.
കറി വേണം. ഇപ്പൊ റോസ്റ്റായിട്ട് കാര്യമില്ല,
അപ്പോൾ കടിയൊക്കെ റെഡി ആയിക്കണ്. മടക്ക് ചപ്പാത്തിയാണ്.
ചപ്പാത്തിയാണ്.
കുടിച്ചോളി.
പിന്നെ
പിന്നെ പിന്നെ എന്ത് പറ്റി കാലിന് ഇന്നലെ?
കാരണേ
ഞാൻ വിചാരിച്ചു ഉമ്മാനെ കൊണ്ട് മണ്ടണ്ടി എല്ലൊക്കെ പൊട്ടിക്കണെന്ന്. സംഭവം എന്താ വെച്ചാലേ, ഉമ്മ ഉമ്മ ഇപ്പം കടക്കാൻ നേരത്ത് ഉമ്മ കട്ടിൽ മെരിക്കേനി. ഇപ്പൊ ഒന്നായിട്ടുണ്ട് വീണിട്ട് ഉമ്മാന്റെ കാൽമ കൂടെ വീണിട്ട് കാലിന്റെ മുട്ടിന്റെ സൈഡില് ഞരമ്പണ്ട് നീലച്ച് കല്ലച്ചിക്കണ്. എന്നിട്ട് ഇന്നലെ അന്തിക്കുണ്ട് നിലവിളിച്ച് കുത്തി. എന്നോട് എന്നെ വിളിച്ചിട്ടില്ല. അപ്പൊ ഞാൻ ഒച്ചയിട്ട് നീച്ച് വന്നപ്പോ ഉണ്ട് കൊയമ്പൊക്കെ പിടിച്ച് കരഞ്ഞു കുത്തിരിക്കണ്. അതില് നോക്കിയപ്പോ നീലച്ചിക്കാണ്. വേദന, പെരും വേദന, എല്ല് പൊട്ടി എന്താന്ന് അറിയില്ലല്ലോ. എന്നിട്ട് കൊയമ്പൊക്കെ തേച്ച് കൊടുത്ത് ഇന്നലെ വരെ ഇന്നലെ അന്തിക്കൊക്കെ നൊണ്ടേനി. ഇപ്പൊ രാവിലെ നീച്ചേക്കണ നൊണ്ടേനി. ഭാഗ്യത്തിന് കുഴപ്പമൊന്നുമില്ല. മീമ്പാടെ അങ്ങനെ അയക്കണേ ആകെ ഇടങ്ങാറായിനി സംഭവം. അതാണ് കുട്ടികളൊക്കെ ഉപ്പാന്റെ അടുത്ത് കൂടെ വരുമ്പോ ഞങ്ങൾ പറയലുണ്ട് കുട്ടികളോട് മാറിക്ക്, ഉപ്പാന്റെ അടുത്ത് മാറിക്ക്. ഇനി ഞാൻ ഉപ്പാന്റെ അടുത്ത് കൂടെ നടക്കണില്ല, ഉമ്മ പറയും മാറിക്കിട്ടോ, ഉപ്പാനെ അടുത്ത് നടക്കല്ലേ പറയും. കാരണം നമ്മളായിട്ട് ഒറ്റ പോക്കേക്കാരം.
ഇന്നലെ ബാപ്പ എന്റെ കാൽമക്കൂടിയാണ് വീണിട്ട് ഇന്നലെ ഞാൻ കൊണ്ട് മണ്ടേണ്ടി
സെഫീക്ക് വിളിച്ചിട്ടുണ്ട് ഉമ്മ പരാതി അറിയണേ. ഏതായാലും മാറിട്ടോ അത്, അല്ലെങ്കിൽ ആകെ കുടുങ്ങിനി.
ഇന്നലെ അന്തിക്കേ ഞാൻ പണിത് കടക്കാൻ പോയതാ.
കാരണം ഉമ്മ നൊണ്ടന കണ്ടിട്ട് ഞാൻ ആകെ ഇടങ്ങാറായി.
അതില് പാത്രം നടന്നു. അതിൽ ഞാൻ കുടിച്ച് പാത്രമൊക്കെ കൊണ്ടുപോയി.
എന്താ കാട്ടുക വിചാരിച്ചാണ്ട്.
ഞാൻ കട്ടിൽപ്പുറത്ത് കാല് വെച്ച് ഇങ്ങനെ ഇരുന്നീന്.
അവിടെ ഉമ്മാക്ക് കാലിന് വെച്ചാ ഒന്നും വെച്ചാ ഹോസ്പിറ്റൽ കേസ് എല്ലാം ഒക്കെ ഒക്കെ പാടൊരു ആകെ ഇടങ്ങേറിലാണ്.
ഇപ്പൊ കജ്ജേട്ടാണ്ട് അടിച്ചു വീണതാ. എന്താണ് ആ കാല് ഞാൻ എങ്ങനെ വീണെന്ന് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ അങ്ങോട്ട് കരഞ്ഞിരുന്നു കാണ്ട് കാര്യമായിട്ട് നടക്കാൻ പറ്റാ.
ഇമ്മ കുട്ടിയാള് കരീണ മാതിരി പെരും കരച്ചിലടാ.
ഉം.
ആ പെരും നിലവിളി.
ഇത് കണ്ടില്ല വീങ്ങി മറിഞ്ഞത്.
ആ നേരം വെളുത്തപ്പോത്തിന് കൊയമ്പ് നല്ലോണം തേച്ചാണ്ട് ഒഴിഞ്ഞൊടുത്തേ, ഇല്ലെങ്കി ആകെ കുടുങ്ങീനി.
ഉം.
ഉം.
ഇപ്പ ഏത് ഭാഗത്തു കൂടെ വരികന്നറിയില്ലല്ലോ വീണുങ്ങാണ്ട്.
ഇതാണ്. ഉം.
ഉം
ഞാൻ ഡോക്ടറെ പായണ്ടിരുന്നു കരുതി, ഏതായാലും മാറി.
പിന്നെന്താ, കൊഴപ്പൊന്നുമില്ലല്ലോ?
പിന്നെന്താ എന്താ എന്താ അന്റെ വർത്താനം?
പോട്ടെ.
നേരം വൈകിയോ?
പോവാൻ നിക്ക.
ആ.
ഉം.
ചായ കുടി കഴിഞ്ഞോ?
ഇല്ലേ, കുടിച്ചണി.
ഉം വേഗം പോയി
ഉം.
ഒന്നോക്കട്ടെ.
കുടിച്ചോ. ഉം
ഉം.
കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ലേ,
ഇല്ല ഇല്ല.
കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ലടാ. ഇപ്പൊ പിന്നെ വീണ് വീണ് ഇതാ പുറത്തൊക്കെ ചുമന്നിക്കണാക്കണ് ഉപ്പാന്റെ കണ്ടോ. ഇന്നലെ ഒരു അഞ്ചാറ് ഉകല് മൊത്തം വീണിക്കണ്.
ആറൊന്നല്ല.
അപ്പൊ ഉപ്പാക്ക് അത്ര വേദന ഉണ്ടാവും, പക്ഷെ വേദന ഉണ്ടെങ്കിലും മുണ്ടൂല.
എന്താ പണി?
ചായ കുടിച്ചാ?
പറ്റി കുഴപ്പമൊന്നുമില്ലല്ലോ? ഏ?
ഞാൻ വെച്ചോട്ടോ.
ആ, ആയിക്കോട്ടെ.
എന്നാ പോയിക്കോ.
എല്ലാരോടും ഞാൻ പോയാർന്നോ പിന്നെ എല്ലാരോടും ഓനന്ന് ദിക്കൊക്കെ അങ്ങായി.
ആ ആ എന്താണ്?
ഓന് കൊറവായി.
പോട്ടെ.
ഓനോടൊരു വ്ളോഗ് എടുക്കാൻ പറഞ്ഞിട്ടേ ഓ എടുക്കണില്ല. അണ്ണ ഇതിലേലും കണ്ടോട്ടെ. ഒരു തത്തമ്മ കുട്ടീനെ കിട്ടിയായിരുന്നു. ഇനി ആ തത്തമ്മനെ അപ്പുറത്തെ ആൾക്കാർ കൊണ്ടുപോയി ല്ലേ?
ഉം,
ഉം.
ഉം.
ചത്തൊരി.
ഉം.
ആയിക്കോട്ടെ. നേരല്ല, നേരല്ല.
ആടാ, ആ ആയിക്കോട്ടെ, എന്നാ അസ്സലാമലൈക്കും, വെച്ചടാ.
വലൈക്കും അസ്സലാം.
ഉം.
ഉം.
നേരം വൈകിക്കണം.
നേരം വൈകിക്കണം, നേരല്ല. ഞാൻ ചായയൊക്കെ കുടിച്ചണം. നമുക്ക് തുടങ്ങിയാലോ ചായ കുടി? ആണ്ട് നോക്കിയാ മദ്രസ വിട്ട് വരുന്ന വരവാണത്. നേരെ വൈ ഉണ്ടായിട്ട് കുറുക്കി കുടിച്ചത് അതിനെ പിടിച്ച് വലിച്ചല്ലേ. ഞാൻ പറഞ്ഞല്ലോ ഈ ഉണ്ട് കൂടെ വരണ്ട, താഴത്ത് കൂടെ പോരുന്ന്. വരുത്തായോ? എന്നിട്ട് കുറച്ച് ലോങ് ഉണ്ടായോണ്ട് വളരെ ഗതികേടാണ് ഇതിലെ വരാൻ. പോയ സമയം അതാ പിന്നെ ഇങ്ങോട്ട് തിരിച്ചെത്തി ഗായ്സ്.
ആ കുട്ടിക്ക് തുണി ചെറിയ നിങ്ങണേ പറയാതെ രാവിലെ ആറു മണിക്കുണ്ട് കേറിയെന്ന്.
വന്നോ? ആ ആ സർപ്രൈസ് ആയി വന്നോ?
ആ ചെറിയ ആദുവിനോട് അറിയണ്ട നേരെ മുളക്കുമ്പോ എന്റെ ഉപ്പച്ചി എന്റെ ഓ ചെറിയ ഓ പറഞ്ഞേ ഇപ്പച്ചിനെ കാത് മറന്നിക്കണ്.
ഒന്നാം തീയതി വന്നില്ലേ?
ആ എന്തേ മറന്നിക്കണ്, കൊറേ ആയില്ലേ പോയിട്ട്. ആ എന്താ ഞാൻ അങ്ങനെ മറന്നിക്കണെന്ന്. അതില് ഓ എന്നാല് ഇന്ന് ചെറിയ പറഞ്ഞ് എന്നാ ഞാൻ നേരം വെളുക്കുമ്പോ എന്റെ എത്തുന്ന വെച്ച് കണ്ടോണ്ടി. അപ്പൊ ഞാൻ കാര്യമായിട്ട് എടുത്തില്ല. ഞങ്ങള് നടന്ന് നേരം വെളുത്തപ്പോ ആള് നടന്നു കഴിഞ്ഞ്.
അപ്പൊ ഇങ്ങനെ ബസ് പോന്നിക്ക് ബസ്സിൽ കയറി പോന്നത്.
ആ ബസ്സൊക്കെ ഒരു ഓട്ടോ. ഞാൻ പോട്ടെട്ടോ.
അല്ല, ഇജിപ്പ എന്തിനാ വന്നേ? വെള്ളത്തുണി അമ്മ
ഇനി അതവിടെ വെച്ചോളോണ്ടി. എത്ര കടിയൊക്കെ?
അവിടുത്തെ വലിപ്പല്ലല്ലോ.
പൊറാട്ടെ പൊറാട്ടെ
ദോശ പോട്ടെട്ടോ.
എന്തെന്ന് നവംബർ ഒന്നായിട്ട് കേരള പിറവിയാണ്.
കേരള പിറവിയാണ്, പായസം വെക്കലുണ്ട്, welcome dance ഒക്കെ ഉണ്ടല്ലോ. ഇതിന് മഞ്ഞ തുള്ളി ഇന്നലെ എന്നോട് പറയണ് കളിച്ചുണ്ട്.
കഴിച്ചിട്ടാലോ ആണോ?
ഇജൊന്ന് പാട്ടിടാ, ഞാനൊന്ന് കളിച്ചിട്ടേ പറഞ്ഞു എന്നോട്. കളിച്ചിട്ട് പോയാ തന്നെ ഞാൻ ഒന്നും അറിഞ്ഞിട്ടില്ല. ഇന്നലെ പൊന്നു വിളിച്ചപ്പോഴാണ് ഡാൻസ് ഒക്കെ പൊട്ടാടി മുണ്ടിയിട്ടില്ലല്ലോ.
അപ്പൊ എന്ന് പഠിപ്പിച്ചു കൊടുത്താണാവോ?
അല്ല ഇത് തന്നെ ഡാൻസ് ആ കളിപ്പിച്ചിക്കണ് മഞ്ഞത്തുള്ളി കുഞ്ഞു തന്നെ നടക്കണ്
വിയാനമായി മുണ്ടാതെ കൂടിയിരിക്കാണ്.
ഉണ്ട്.
നിങ്ങളൊരു വർത്താനം ഇവിടെ നിന്നിട്ട് പറഞ്ഞിട്ടില്ലല്ലോ. ആ എന്നാ എന്നോട് പറയുന്നു വേണ്ട നിന്നോട്.
ഉം.
പോട്ടടി ബാത്റൂമിലാണ്.
അപ്പൊ എന്തിട്ടാ എന്തിട്ടാ ഡാൻസ്?
അയിന അവിടെ പെരയില് ബാത്റൂമിൽ ഇരുത്തി പോന്നിക്ക.
അപ്പൊ ചെറിയ അപ്പൂപ്പനാണ്.
ചെറിയ അപ്പൂനെ കാവൽ ചെറിയ അപ്പൊ ചായ കുടിച്ചാണ്, അതിനറിയൊന്നുമില്ല.
ആ
നോക്കാനൊക്കെ വന്നിട്ട് പോട്ടെട്ടോ, പത്തണിക്ക് അവിടെ എത്തണോ.
ആ ആ
പോയിട്ടാ
ഏതാ
അയിന്റെ അപ്പുറത്ത് എവിടെ?
പോയിട്ടാ പണി കഴിഞ്ഞാ
തുടക്കാണ് ചോറ് കുറഞ്ഞു കുറഞ്ഞു.
കാലിന് വെച്ചല്ലേ ആശുപത്രി കാണോ?
ഞാൻ പോന്നിരുന്നത്
കാലൊക്കെ ഒരു സംഭവമാണ്. കാലിന്നലെ ഭയങ്കര കരച്ചിലും പിച്ചിലും ഇനി കൊറവുണ്ട്.
ഞാൻ ഞാൻ പോകുന്നില്ല എന്നിട്ട്
നീ
ആ
പറഞ്ഞോണ്ടാ ഞാൻ അതൊക്കെ.
ആണ് നീലച്ചിക്കണേ കാലേ
ആണോ? ഞാൻ വരട്ടോ കാണാൻ വൈകുന്നേരം.
വേണ്ട.
പോയിട്ടാ.
എന്താമ്മാ കൂട്ടാന്?
കൂട്ടാന് ഇതാ
ഫ്രിഡ്ജിന്ന് ഒരു സഞ്ചി തട്ടി ഇറക്കിക്കണ്. അതില് കുറച്ച് വൈതനങ്ങ ഉണ്ട്.
വൈതറങ്ങണ്ട്. അപ്പൊ അത് ഉപ്പേരി വെക്കാൻ വേണ്ടിട്ട് നിൽക്കുകയാണ്.
ഉപ്പേരി വെക്കണം പറഞ്ഞ് നിക്കാണ്.
ചോറൊക്കെ വേഗാവും.
ചോറായി. കൂട്ടാൻ എന്താ എന്താ ചോദിച്ചു.
കൂട്ടാനേ കൂട്ടാനാ കൂട്ടാന്.
സമയം ഇപ്പൊ എത്രയിക്കണ്?
സമയം പന്ത്രണ്ടണി ആകാനായിക്കണം.
പത്ത് പന്ത്രണ്ട് മണിയായി കാണും. കാരണം ഞമ്മളവിടുത്തെ കടയില് ഉണക്കമീൻ ഉണ്ടോ ചോദിച്ചപ്പോ ഉണക്കമീൻ ഇല്ല, വന്നിട്ടില്ല പറഞ്ഞു. തൈരുണ്ടോ ചോദിച്ചപ്പോ തൈരും ഇല്ല പറഞ്ഞു. അപ്പൊ കുട്ടികളെ മുട്ടക്ക് പറഞ്ഞിട്ടേക്കണ്. മീൻ കിട്ടിയിട്ടില്ല.
മീൻ വാങ്ങിയിട്ടില്ല. മീൻ തിന്നു, മീനൊന്നൊരു ടേസ്റ്റ് കിട്ടണില്ല.
ഇതിലെ വന്നിക്കണ്. ഇതിലെ വന്നിട്ടുമില്ലല്ലോ. വന്നാ വാങ്ങും.
നന്നാ വാങ്ങും.
കൂട്ടാനില്ലല്ലോ ഇല്ലല്ലോ കരുതിയുണ്ട്.
ഉം എന്തേലും ഒന്ന് വെക്കണ്ടേ, അപ്പൊ വാങ്ങന്നെ. അപ്പൊ ഇത് ഉപ്പേരി വെക്കട്ടെ.
കറിയോ?
കറി എന്താ താളിപ്പോ തേങ്ങ അരച്ച് വെച്ചാ അവിടെ അല്ലാതെ പോവില്ല. അതാണ് എന്തേലും ആയിട്ട് വെക്കണം.
ഉണക്കമീൻ ഉണ്ടെങ്കിൽ അത് മതി അല്ലേ?
ഉം ഉണക്കമീൻ കുറേ ആയി തിന്നിട്ട്.
കറി വേണമെന്നൊന്നുമില്ല, പെരി ഉണക്കമീൻ മതി.
അപ്പം അങ്ങനെ
പിന്നെ
നമ്മളെ പണി ഒരുങ്ങണമെങ്കിൽ എന്താ അറിയോ, കറി വേണം. കറി എന്താ എന്താ വെച്ചുമ്പോൾ വെക്കാണ്ടെങ്കിൽ കറി ഉണ്ടെങ്കിൽ ചോറും വേഗമാവും. അതാ പിന്നെ ഒക്കെ കാണാം.
എല്ലാം കേടാല്ലേ? അത്രയും സാധനം കേട് പച്ചക്കറിയിൽ. അല്ലെ തന്നെ ഈ കവറിലമ്മ കിറ്റ് ഇതിലല്ലേ?
അതൊക്കെ
ഉം കിറ്റ് കിട്ടിയില്ല, പകുതി കേടാണ്. വന്നോ സാധനം വാങ്ങി? എന്തൊക്കെയാ വാങ്ങിയൊക്കെ ഉണ്ടോ?
മുട്ട പൊട്ടിയാ?
തൈര് ഇല്ലല്ലോ? തൈരുണ്ടോ? ഏ തൈര് കിട്ടിയോ?
തൈര് വന്നിട്ട്
വന്നിട്ട് തരാന്ന്. ജമീലാത്താന്റെ പൈസ?
പൈസ ഉണ്ടാവില്ല.
ആ
അതില് ഞങ്ങളെ സ്കൂളിൽ ഇരുപത്തിനാല്
നിങ്ങളെന്തൊക്കെ വാങ്ങിയേ?
ജമീലാത്ത പൈസ തന്നേനോ? എത്ര?
സാധനം കൊടുത്ത്
ഇരു
ഇരുപത് ഉറുപ്പ്യേ?
ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ചോ?
നോട്ട് ഓളെ പുളി സാമ്പാർ കൊടുത്താൽ പത്ത് കൊടുക്കാനല്ലേ. പുളി സാമ്പാർ കൊടുത്താൽ ജമീലാത്താന്നെ.
ആ ജ
ആ അത് കൊണ്ട് കൊടുത്തു,
ആ രണ്ടാ അപ്പുറത്തെ താത്താൻ്റെ.
അത് കൊണ്ട് കൊടുത്താ.
ഞമ്മക്ക് മുട്ട ഉണ്ട്. മുട്ടേറ്റ് എന്തേലും കാട്ടേണ്ടിയിരുന്നു.
ആ കുഞ്ഞി അവിടേക്ക് ആക്കി കൊടുക്കേ, ചെരുപ്പിട്ടുകാണ്ടേ. ആ വിറകിന്റെ അവിടെ കാട്ടി കൊടുക്കും ഇവിടക്ക്. അവിടെ ഉണ്ടാവും
ഞാൻ എല്ലാ പൈസ കൊടുത്തു. അതിലുണ്ട് ചേട്ടന് എന്താ പൈസ നൂറ് ഉറുപ്പ്യ തരും, നൂറാണ്.
നിങ്ങൾ എത്രയമ്മ കൊടുത്തീനി?
ഇരുന്നൂറ്.
ഉപ്പേരിക്കെല്ലാം മരുന്നോണ്ടിക്കേട്. ചോറായി, ഇനി കൂട്ടാൻ തുടക്കലും തിരുമ്പലൊക്കെ കഴിഞ്ഞിട്ടോ.
ഏ മുപ്പത് രൂപ മുട്ടായി വാങ്ങിക്കോലേ, എന്തൊക്കെ വാങ്ങിക്കണാവേ ഓരോ.
മുട്ടായൊക്കെ വാങ്ങിക്കാണോ അവിടെ പൊളിച്ച് തിന്നുണ്ട്.
ആ അതെമ്പാടും വാങ്ങിക്കാണും.
കടി പോയ അഞ്ച് പത്ത് ഉറുപ്പ്യ ഓൽക്ക് ബോണസായി കൊടുക്കണം, അതാ പ്രശ്നം.
ആ
അപ്പൊ ഉപ്പേരി അരിഞ്ഞില് പൗ അരിഞ്ഞില് പകുതി മുക്കാലും തെങ്ങും കുജുക്കിടാനുള്ള സാധനം കേട്ടോ. എന്താ നിങ്ങക്ക് പണി?
ഞാനും ആഷിലും അമ്മ കൊടുത്ത ചങ്ങായി സച്ചു സച്ചുലേ ഗെയിം കളിച്ചു.
അന്റെ മുട്ടായി എവിടെ?
പിന്നെ കുട്ടിയൊക്കെ വന്നപ്പോ തന്നെ ഇതാണ് അവിടെ.
ചോറൊക്കെ വന്നിക്കണ്, ചോറൊക്കെ ഊറ്റോണ്ടിക്കാണ്. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്ന തേങ്ങ കൊണ്ടൊരു പരിപാടി എന്താമ്മ?
ഗോതമ്പട.
അട, ഉപ്പ് എന്താ പൂവട. പൂവട ഇന്ന് വൈകുന്നേരം ആയപ്പോ പൂവട ഉണ്ടാക്കാൻ വിചാരിച്ചു. അങ്ങനെ ചോറിന് പ്രത്യേകിച്ച് കൂട്ടാനൊന്നുമില്ല, ഇനി വൈതനങ്ങി താളിപ്പൊക്കെ ഇനി. അപ്പോൾ ഒക്കെ ആയി ചോറൊക്കെ തിന്ന് കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ നമുക്ക് ഇന്ന് കുറച്ച് പൈപ്പ് കൂടുതലാണ്, അതുകൊണ്ട് ഇന്ന് ലേശം പൂവട ഉണ്ടാക്കാൻ വിചാരിച്ച് വെള്ളം ചൂടാക്കാൻ വെച്ചിക്കണ്. ഇപ്പോൾ ഗോതമ്പ് ഇടമ, ഗോതമ്പ് പൊടി ഗോതമ്പ് പൊടി പൊടിച്ചതാ റേഷൻ കടയിലത്തെ.
ഗോതമ്പ് എടുക്കട്ടെ. പൊടിപ്പിച്ചത് നമ്മൾ പൊടിപ്പിച്ചതാണ്.
ആ ഗോതമ്പ് പൊടിയൊക്കെ ഉണ്ട് കുറച്ചല്ലേ, കേടരൂലത്
അമ്മായിയൊക്കെ എത്ര തോനെ കുടിച്ചത്
അളക്കാതെ എടുക്കണേ.
അളക്കുന്നു ഉണ്ടാവൂലേ?
കമ്മട്ടല്ലേ, നമ്മളിവിടെ ആള് കുറവല്ലേ.
വൈകുന്നേരല്ലേ, വൈകുന്നേരല്ലേ മതി.
ഉം
രാവിലെ പിന്നെ അങ്ങനെ തിന്നോണ്ട്.
അത് മതി. പത്തിരിപ്പൊടി പിന്നെ നോൽമ്പിനെ ഉണ്ടാവുള്ളൂ അല്ലേ?
ഉം.
നോൽമ്പ് കഴിഞ്ഞാലും കുറച്ച് കാലം ഉണ്ടാവും, പിന്നെ ഉണ്ടാവൂല. വെള്ളത്തിൽ ലേശം ഉപ്പിട്ട് നമ്മൾ കുഴക്കാണ്.
ഈ ഗോതമ്പ് പൂവട ആവിക്ക് വേവിച്ചുണ്ടാക്കുക, പിന്നെ പൊരിച്ചും ചെയ്യട്ടോ. എണ്ണയിലിട്ട് പൊരിച്ചാ പൊരിച്ചാണ്ടും ഉണ്ടാക്കുക, രസമാണ്. നമ്മൾ ആദ്യമൊക്കെ ഉണ്ടാക്കി കൂടാന് മറ്റേ ഇപ്പൊ അടുക്കളയിലൊക്കെ വന്ന് എന്തേലൊക്കെ എടുക്ക എടുത്തീനി, ഇപ്പൊ ഒന്നും എടുക്കാൻ വെച്ചാതായി. എന്തെല്ലാം ഉണ്ടാക്കി തന്നീനി. അതിലെത്ര തട്ട് വേണമ്മ?
ഇത് തട്ട് ഈ തട്ടക്ക് ഈ തട്ടക്ക് ഇങ്ങനെ വെക്കാൻ.
ഒന്നതിയോ? ഉം അതില് ഫുള്ള് കൊള്ളും.
പിന്നെന്താ ഒറ്റ ട്രിപ്പിന്
അപ്പൊ ഞമ്മളിവിടെ ചക്കരയും തേങ്ങയും കുഴച്ച് റെഡിയാക്കി വെച്ചിക്കണ്. ഉമ്മ അവിടെ അതും കുഴച്ച് വെച്ചു. അപ്പോഴാണ് ഇപ്പൊ നീച്ചന്നത്. അപ്പാ ആക്ക മരുന്നും കാര്യം കുടിച്ചിട്ട് ഭയങ്കര ക്ഷീണാണ്.
ക്ഷീണല്ലേ? ഉം ക്ഷീണല്ലേ?
പെരുവ് ഉറക്കാണ്, കണ്ണു മുറക്കാതെ ചീറ്റിച്ചേക്കണ്.
കുറവാണ് കണ്ണുമോറ് ചീറ്റിച്ചല്ലേ ചീറ്റിച്ചിക്ക
ഉം ഇപ്പൊ എന്തിനാ തലി തട്ട നീ നടക്കുമ്പോ ഇട്ടാ മതി. ഉണ്ട് വലിയ ഉരുളാണ്ടമ്മ, ചെറുത് പോരെ.
നല്ല വിളവളായിക്കണം.
ഉം ഉം അത് സാറില്ല.
ഒട്ടുമോ? എണ്ണ എണ്ണ കഴിയുമ്പോൾ അമർത്തി കൊടുക്കാം. എന്നാ പിന്നെ
എണ്ണ ആക്കിയാണ്ട് ആ പത്തിരി പ്രസ്സുമ്മ വെല്ലം അമർത്തി നമ്മൾ ഈ കൂട്ടയിക്കിടും.
നല്ല ടേസ്റ്റാട്ടോ.
ആ എല്ലാവർക്കും അറിയില്ല പൂവട.
തേങ്ങയും ചക്കരയാണ്, തേങ്ങയും ചക്കരയാണ് വെച്ചാ നല്ല ടേസ്റ്റല്ലേ? എന്ത്
ഏ
വെള്ളത്തിലോ? ഉം ഇവലൊക്കെ വെള്ളത്തിലിട്ട് പിന്നിനോ ഇച്ചറിയില്ല.
വള്ളത്തിലിടേ ഈ പൂവട? നേരെ പറയണേ
അപ്പൊ എങ്ങനെയാ വെള്ളത്തിലിട്ട് അതിന്റെ ചക്കരയും തേങ്ങ പോവില്ലേ? ഒന്നും ആവൂല. ഇപ്പിട്ട് പണ്ടേ പറയും വെള്ളത്തില് വെള്ളത്തിലിട്ട് പുഴുങ്ങാന്.
ആണോ?
ഉം
നിങ്ങള് കെട്ടിച്ചിടുന്നപ്പോഴൊക്കെ വള്ളത്തിലിട്ട് പുഴുങ്ങിയത്?
ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഉണ്ടാക്കുമ്പോ എങ്ങനെ ഉണ്ടാക്കലാണ്. ഇപ്പൊ പറയണേക്ക ഇപ്പൊ ഉണ്ടാക്കിയെന്നാ നോക്കാറില്ല.
ഉം അതിന് ഓല ആണുങ്ങളല്ലേ, ഓലക്ക് അറിയില്ലല്ലോ. ഇമ്മമ്മ വല്യമ്മ പണിക്ക് പോകും തൊഴിലുറപ്പിന്.
ആവിന്ന് പറയുമ്പോ വേണമെങ്കിൽ വെള്ളത്തിലേക്ക് അത് കയറ്റിയിട്ടാണ് എന്ത് സംഭവം.
ആ വല്യമ്മ വല്യമ്മയൊക്കെ പണിക്ക് വന്ന ആസാം കുന്നുമ്മ കാടിട്ട് റബ്ബറിന്റെ ഇത് കളക്കുക. അപ്പൊ പേനി പെരിയില് ചോറും കൂട്ടാനൊക്കെ. അന്ന് കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലോ പറയണേക്കല്ലമ്മ.
തന്നല്ല പണി അല്ലേ?
എല്ലാ പണിയും ചോറും കൂട്ടാനൊക്കെ ഉമ്മ ഉമ്മയൊക്കെ വരുമ്പോത്തിന് ഉമ്മാക്കില്ല കൂട്ടാനും ചോറൊക്കെ ഉണ്ടാക്കി താഴത്തുനിന്ന് വെള്ളം കൊണ്ടുവന്ന്.
അല്ലേ നിങ്ങളല്ലേ?
ഏ
ചോറിട്ട് ചോറ് പോയി നന്നായിട്ട്
പോയി ചോറ് പോയിന്നോ?
ചോറ് വാർത്തിപ്പളേ ഒന്നായിട്ടാണ് പോയി അല്ലേ?
ആ അതിലെന്താ കാട്ടി നിങ്ങള്?
അപ്പുറത്തങ്ങനെ പിടിച്ച് രണ്ട്
കജ്ജാണ് പൊള്ളി
ആ ഉം
രണ്ട് കജ്ജോളം ഇങ്ങനെ അടിച്ച് കജോളം പിടിച്ച്
പോവോളം കച്ചവടം പിടിച്ചു, കച്ചവടം കൊള്ളി.
ആ ചോറ് വെള്ളം പോകോളം പിടിച്ച് നിക്കിയേ.
ആ പിന്നെ വാർക്കലാണേ.
കഞ്ഞിവെള്ളം ഫുള്ള് കജ്ജുമ്മ കൂടി.
ഉം ചോ മുട്ടാ ചോറ് പോവൂലേ?
ആ അതെ, അന്നൊക്കെ അരി ഇട്ടാനില്ലേ.
ഉം എന്താ സംഭവം?
ഉം എന്നാലും ചോറ് കിട്ടില്ലപ്പ. പിന്നെ രണ്ട് മൂന്ന് കുടുക്ക താഴത്തുനിന്ന് ഏറ്റി വെള്ളേറ്റി ഇങ്ങനെ കൊണ്ടുവരും. ഒരു വലിയ കുടുക്ക ഫസൽ ഫാമിലിയില് ഓല് കോഴി ചുട്ട കുടുക്ക അതൊന്ന്, അതിന്റെ മേലെ അതിന്റെ ചെറിയ കുടുക്ക, അതിന്റെ മേലെ വേറെ കുടുക്ക, അങ്ങനെ അട്ടിക്കട്ടിക്ക് വെച്ചിട്ട് ബാത്റൂമിക്ക് വരെ നമുക്ക് താഴത്തുനിന്ന് വെള്ളം കൊണ്ടുവരണ്ടേനി.
ഉം
അങ്ങനെയൊക്കെ ഓരോ പണി അന്നിങ്ങനെ ഏറെ എടുത്തിട്ടേക്കാരം ഇന്നിങ്ങനെ ആയത്.
അങ്ങനൊക്കെ കാലം.
എന്താണാവോ,
അത് താത്തി
പെടല് തിരിയനും കാര്യമൊന്നുമില്ലല്ലോ ഇപ്പൊ.
കയ്യ് താത്തി
പിന്നെ ഉരുളായമ്മ
ഉള്ളകളായി.
ഇത്രയും വലിയ ഉരുളാണോ?
ഉം ഇത് പരത്തുമ്പോഴുണ്ടാവും.
ഉണ്ടാക്കിനില്ലേ അങ്ങനെ? ഇപ്പൊ ഉണ്ടാക്കലില്ല.
ഉം
അപ്പൊ ഇതിന് കുഴച്ചെടുത്തിട്ട് ബാക്കി കാണാം. കള്ളം വന്നു കണ്ടു തിന്നു. ഇനി ഇത് എടുക്കണ്ട കേട്ടോ, തേങ്ങ അല്ലെങ്കിൽ തന്നെ അല്ല, തേങ്ങ കുറവാ. നമ്മളെ പത്തിരി കല്ലിന്റെ അവസ്ഥ ഇതാണ്.
തേങ്ങ പീടി
അതിന്റെ വെള്ള സാധനം പോന്നിട്ട് കിട്ടീനി. ഇപ്പൊ കുഴപ്പമില്ല. ഇടക്കര പോകുമ്പോ ഒന്ന് മാറ്റണം മാറ്റണം പറഞ്ഞിട്ട് ആവു അരി ഓന്റെ കണ്ണിലല്ലേ കണ്ടിക്കണ്.
അത്രയും വാരിപ്പോയോ? പടച്ചോനെ, കജ്ജില് വാരി പോയിക്കടി.
കുറച്ചീച്ചിട്ടാ മതി. ഉം
സാറായില്ലേ?
അപ്പൊ ഓരോന്നായിട്ട് നമുക്ക് ചെറിയത് പറ്റിയതി ഇതിക്കൊക്കെ പാടെ വേണ്ടേ? ഇത്രക്ക് വേണ്ട.
ഇത് ചോറ്
ഏ ഇല്ല, കട്ടിയില് പരത്തി വെല്ലെ വേഗം.
പിന്നെ അടുത്തത് കട്ടിയിലാകുമ്പോ വേവൂലതെ.
ആ മതിയോ മതി, അങ്ങനെ പോവാടാ, അത്ര എളുപ്പം മതി. വലുതാക്കി എന്താ പറയുക, മൊത്തം സാധനം നിറക്കാൻ വേണ്ടി വരും. ഒന്ന് വല്ലാക്കി അങ്ങനെ ഉമ്മാനെ ഒഴിവാക്കിയാണ്ട് ഞാനിതൊക്കെ ഒന്ന് പരത്തിയെടുത്തോട്ടോ. അമ്മ വലിയ ചപ്പാത്തിന്റെ മാതിരി പരത്തുക. സാധനം തികയില്ലമ്മ, കുറച്ചീച്ചിട്ടാ മതി.
എന്താവോ
വല്യപ്പ വന്നുങ്ങാണ്ട് എല്ലാം തിന്ന് പൊയ്ക്കണ്.
എപ്പഴപ്പ വാരിയത്?
ഓന്റെ വാരല് നിങ്ങക്ക് അറിയില്ല, നന്നായിട്ട് വാരും. ഇങ്ങനെ ഇതൊക്കെ നമ്മൾ ഫില്ല് ചെയ്തങ്ങാണ്ട് കുറച്ച് തീ ഇട്ടുക്കണം. നിങ്ങളോടെ അല്ല, നിങ്ങളെ നാട്ടിലൊക്കെ ഇതിന് പറയുന്ന പേരെന്താന്ന് പറയണ്ടിയേ? നമ്മള് പൂവടാന്ന് പറയും. അത് വരും വരാന്.
ഇതാണ് ഒപ്പിച്ചീമല ഒപ്പിച്ചാണ്.
അയ്യേ, അതിനെ അല്ലെങ്കിൽ തന്നെ ഒപ്പിച്ചാണ്. അതിന്റെ അടി കൂടെ കള്ളം വന്ന് വാര്യ
ആ
പൊയ്ക്കാടുന്നേ. ഇവിടെ നിന്നിട്ടൊന്നും കാര്യല്ല.
അല്ല, അതിന്റെ രസം കൊണ്ട് ഇനിയും വരുന്നു.
എന്നെ അവിടെ നോക്കി നിക്കേ.
ഇതുണ്ടോ പുതാനെ നമ്മള് പോവുകയാണ്.
അടുത്ത ആള് വരുന്നുണ്ട്. മേലേക്കാണീ പോയിക്കാണ്ട് ചെല്ല്.
ഇതാണേ ഇതിലില്ലട്ടോ പൂവട ഐറ്റം മുട്ടിയൊക്കെ തരും പറയുന്ന കേൾക്കുമ്പോട്ടേ
മേലേക്ക് മേലേക്ക്. അല്ലെങ്കിൽ തന്നെ ഇടണോക്ക് കുറച്ച് ഈച്ചിടണുള്ളൂ.
തിന്നണ്ടത്. ഉപ്പള്ളാണ് ഉപ്പള്ളാണ്
പൂവാടായിട്ട് കൊറേ തിന്നാ.
ഉപ്പളായി.
മേലേക്കില്ല ഇതുവാ. ചെല്ല് ചെല്ല്. വാങ്ങ
അതില്ല ഇല്ല ഇറ്റാണ് മുട്ടി ഇല്ല. ഇതിന്റെ ഉള്ളിൽ തിന്ന ഓനെന്നെ ഇപ്പൊ രണ്ട് വാരി വാരി പോയിക്കടാ.
നോക്ക്. മാവ് കൂടുതലും അത് കുറച്ചുമാണ്, തേങ്ങ അല്ല,
തേങ്ങ ഇല്ലായിട്ടാണ്, തേങ്ങ ഉണ്ടെങ്കിൽ തരും മുട്ടിക്ക്.
വെള്ളം വേണോ?
ഉപ്പളാട്ടടാ ഉപ്പളാറിടുവോ?
ഉപ്പുവെള്ളാണ്. ഞമ്മളവിടെ ഇതേപോലത്തെ കറുത്ത ഉറുമ്പുകൾ കൊറേ ഉണ്ട് കേട്ടോ. ഇത് പോകാൻ എന്താ വഴിന്നൊന്ന് പറയണ്ടേ. അങ്ങനത്തെ ഉറുമ്പുണ്ട്, പിന്നെ മറ്റേ ചെറിയ ഉറുമ്പുണ്ടല്ലേ അമ്മ. തുണിയാളെവിടെ തോരിട്ടാലും ഞമ്മളെ കൊട്ടി കൊട്ടി നോക്കി കൊയങ്ങും അയൽമന്ന് എടുക്കണ നേരത്തിലമ്മ. അപ്പൊ ഈ ഉറുമ്പുക്കൾ പോകാല്ലേ വല്ല വജ്ജുണ്ടി എന്ന് പറഞ്ഞുരുണ്ടി.
ഇതൊക്കെ ചോക്കി എടുക്കണില്ലേ?
ആ ചോക്കിയൊക്കെ വരക്കണ നമ്മള്.
ചോക്ക വരച്ച അപ്പം അങ്ങോട്ട്
ഇതാ മറി അങ്ങോട്ട് പോവാണ്.
ഓ വെറുതെ പറയാം.
അതിന് വന്നേക്കാല്ലേ.
ആ പോണെങ്കി വേ മേലേക്ക് ചെല്ലി ചെല്ലി.
ഞാനുണ്ടാക്കാം.
ഇജ്ജുണ്ടാക്കണ്ട, കയ്യൊക്കെ പോയിങ്ങാണ്ട്.
അതിന് എന്താണ് തോന്നിടാല്ല മുട്ടിയോ?
അപ്പൊ ഇതൊക്കെ ഇതിക്ക് നിറച്ചിട്ട് വന്നിട്ട് കാണാം.
ബാക്കി കാണാം.
അങ്ങനെ നമ്മളെ പൂവട റെഡി ആക്കണം കേട്ടോ. അപ്പൊ കുട്ടികളൊക്കെ ഇവിടെ വാട്ടം പിടിച്ച് നിക്കാണ്. നിനക്ക് എത്ര വേണം?
നാല്.
നാല്. ഇതൂനോ?
നാല്.
ഇപ്പൊ ഓരോരുത്തർ എണ്ണൊക്കെ ഇട്ട് വെച്ചിക്കണ്. നമുക്ക് പൂവടക്ക് വേണമെങ്കിൽ പല ഡിസൈനൊക്കെ ആക്കട്ടോ.
ആ
പക്ഷെ നമ്മളെ ഡിസൈൻ ഇതാണ്.
ഫസ്റ്റ് സ്റ്റിച്ച്.
ഇവർക്ക് ഭയങ്കര ഇഷ്ടാണ് ഇല്ലടാ. എനിക്ക് ഇഷ്ടല്ലേ പൂവട?
ആ
ഏ എനിക്ക് വല്ലാതെ ഇഷ്ടമൊന്നുമില്ല, എന്നാലും തിന്നു.
First stitch. Second.
Second എനിക്ക് നാലെണ്ണം. എങ്ങനെ?
ഇതിനുള്ളിലൊന്നുമില്ലല്ലോ, ഒക്കെ ചപ്പടി ചപ്പടി നിൽക്കണം.
ആ പിന്നെ കുറച്ചല്ലേ സാധനമുള്ളൂ.
ഇത് പോയിക്കണം. വെള്ളം അത്ര വെള്ളമുള്ളൂ, അല്ലാതെ പറ്റില്ലേ?
ഉം വെള്ളമില്ലാത്തൊക്കെ പറ്റി. അപ്പൊ ഇപ്പാക്ക് കൊടുക്ക.
ഇതൊക്കെ ചാക്കാക്കോ
അത് ഇങ്ങക്ക് മധുരം ഇടാത്ത.
ഇത്രയൊക്കെ എന്തിനാ?
ഇപ്പാക്ക് മറ്റേത് ക്ലാസ്സത്തെ മന്തിക്ക് ലേസം എടുത്തല്ലേ തരും.
ഇത് ഇത് ഞാൻ പറഞ്ഞോളാം. എനിക്ക് അതിലൊക്കെ ഇത് വേണം പറഞ്ഞു.
അത് മധുരല്ല. ആ ഉം
ഇതാണ് അനക്ക് ഇതുണ്ടോ?
ഇച്ച ക്ലാസ്സിലുണ്ട്. ഇതാ തിന്നോക്കിപ്പാ. എങ്ങനെയുണ്ടടാ?
അടിപൊളി.
രസമുണ്ടോ? ഇതീ നോക്ക് പറ, രസമുണ്ടോന്ന്.
ആ
അപ്പൊ ഞങ്ങൾക്കില്ലേ പാടെ ഞങ്ങൾ തിന്നട്ടെ, അല്ലെങ്കിൽ ഇതിൽ നിന്നും എണ്ണം കുറയില്ലേ. വാണേ വേഗം തിന്നോളി, അല്ല ഇല്ല എണ്ണം കുറയും.
പഞ്ചാവും.
അപ്പൊ ഞങ്ങൾ തിന്നട്ടെ. ഇന്നത്തെ വീഡിയോ തേങ്ങയൊന്നും കാണാനല്ലേ.
തേങ്ങ തിന്നോ?
ഉം ഓനാ വാരി തിന്നിട്ടുള്ളു. അപ്പൊ അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.